സംസ്ഥാനത്തെ പ്രഥമ ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലെ ഭരണസാരഥ്യം കൈയാളാൻ മൂന്ന് മുന്നണികളും പ്രചാരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കി. പതിനാല് വാർഡുകളിലായി ആയിരത്തി എണ്ണൂറ്റി മൂന്ന് വോട്ടർമാരാണ് ഈ ആദിവാസി ഉന്നതിയിലുള്ളത്.
സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലെ ഭരണം പിടിച്ചെടുക്കാൻ മൂന്ന് മുന്നണികളും പ്രചാരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കി. ആദിവാസി ഉന്നതിയിലെ പതിനാല് വാർഡുകളിലും കൊടിതോരണങ്ങളും സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ പതിച്ച ബോർഡുകളും ഉയർന്നു. രണ്ടായിരത്തി പത്തിൽ രൂപീകൃതമായ പഞ്ചായത്തിൽ ആദ്യം നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനായിരുന്നു വിജയം. രണ്ടായിരത്തി പതിനഞ്ചിൽ എൽ ഡി എഫും ഇവിടെ വിജയം നേടി. രണ്ടായിരത്തി ഇരുപതിലും കോൺഗ്രസിനായിരുന്നു മുൻതൂക്കം. എന്നാൽ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി നിർണായക ശക്തിയായിരുന്നു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് വാർഡുകളിൽ ആറെണ്ണത്തിൽ കോൺഗ്രസും നാല് സീറ്റുകളിൽ ബി ജെ പിയും മൂന്ന് സീറ്റുകളിൽ എൽ ഡി എഫും വിജയം നേടിയിരുന്നു. നാല് സീറ്റുകൾ നേടിയ ബി ജെ പി ഇത്തവണ പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കുമെന്ന ഉറച്ച നിലപാടിലാണ്. പുതുതായി രൂപീകരിച്ച ഒരു വാർഡ് ഉൾപ്പെടെ പതിനാല് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി ബി ജെ പി മത്സര രംഗത്തുണ്ട്. എന്നാൽ ബി ജെ പിയെയും എൽ ഡി എഫിനെയും തറപറ്റിച്ച് ഭരണം തുടരുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ. മാസങ്ങൾക്ക് മുമ്പ് തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലേതിന് സമാനമായി ഭരണം പിടിച്ചെടുക്കാനുള്ള തീവ്ര ശ്രമമാണ് എൽ ഡി എഫ് നേതൃത്വം നടത്തുന്നത്. ഗോത്രഗ്രാമത്തിലെമ്പാടും എൽ ഡി എഫ് പ്രചാരണം ശക്തമാക്കി.
ഇലക്ഷൻ കൊടുക്കാൻ കുഴപ്പമില്ല. ഇപ്പം മൂന്ന് പാർട്ടി ആറ് വരുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ നിൽക്കുന്നു. ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഇടമലക്കുടിയിൽ ഇത്തിരി കുറവാടുകളുണ്ട്. ഒരു അഞ്ച് കൊല്ലം അഞ്ച് കൊല്ലം നിൽക്കുന്നവർ അത് നോക്കി ചെയ്യുന്നില്ല.
ആ ഏത് പാർട്ടി വരാമെന്നും പറയാൻ പറ്റില്ല. മൂന്ന് മുന്നണിയും ഭയങ്കരമായിട്ട് നിൽക്കുക. അതുകൊണ്ട് ഇപ്പോൾ പറയാൻ പറ്റില്ല. ബി ജെ പിയോ കോൺഗ്രസോ ബി ജെ പി കമ്മ്യൂണിസ്റ്റിന് പറയാൻ പറ്റില്ല. മൂന്ന് മുന്നണി ചൂട് പിടിച്ച് നിൽക്കുക.
ഇടമലക്കുടിയിലാകെ ആയിരത്തി എണ്ണൂറ്റി മൂന്ന് വോട്ടർമാരും നാൽപ്പത്തിയൊന്ന് സ്ഥാനാർത്ഥികളുമാണുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ത്രീ വോട്ടർമാരും തൊള്ളായിരത്തി പത്ത് പുരുഷ വോട്ടർമാരുമാണ് ഇവിടെയുള്ളത്. ഇരുപത് സ്ത്രീകളും ഇരുപത്തിയൊന്ന് പുരുഷന്മാരുമാണ് ഇവിടെ മത്സര രംഗത്തുള്ളത്. എന്തായാലും ഇത്തവണ ഒരു ത്രികോണ മത്സരത്തിനുള്ള കളമാണ് ഇടമലക്കുടിയിൽ ഒരുങ്ങിയിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിലും ഉയരുന്നത് ഇടമലക്കുടിക്കാരുടെ അടിസ്ഥാന ജീവിത പ്രശ്നങ്ങൾ തന്നെയാണ്. മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പം മുന്നേറുന്ന ഒരു ത്രികോണ മത്സരമാണ് ഇടമലക്കുടിയിൽ നടക്കുന്നത്. ഇടമലക്കുടിയിലെ ഇഡലിപ്പാറക്കുടിയിൽ നിന്നും ക്യാമറമാൻ സിജോയ്ക്കൊപ്പം ആന്റണി മുനീറ, ദൂരദർശൻ ന്യൂസ്.